എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കകം തന്നെ വരുന്ന ഒരു 5-6 കളറ് നമ്മുടെ ബോൾസത്തിന്റെ, നാടൻ ബോൾസത്തിന്റെ കട്ടിങ്ങാണ് കേട്ടോ. 10 രൂപയാണ് ഓരോ കട്ടിങ്ങിന്റെയും റേറ്റ് വരുന്നത്. അപ്പോൾ ഏതൊക്കെ കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നമ്മളിത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെമ്പരത്തി 120 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഏകദേശം സെയിം തന്നെയാണ് കേട്ടോ. അടുത്ത ചെമ്പരത്തി റെഡ് കട്ടപ്പൂവായിട്ടുള്ളത് 100 രൂപയാണ് നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ്. വിങ്ക 10 രൂപയാണ് കട്ടിംഗ് ആണ് കേട്ടോ നമുക്ക് വിങ്കയുടെ വരുന്നത്. ഇതും വിങ്കയുടെ കട്ടിംഗ് ആണ്. ഈ ഒരു കളറും അവൈലബിൾ ആണ്. അടുത്തത് മോൺസ്റ്ററാണ്, 5 രൂപയാണ് കട്ടിങ്ങിന്റെ റേറ്റ് വന്നേക്കുന്നത്. റൂട്ടഡ് ബോൾസം 25 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. റൂട്ടഡ് ബോൾസം ഒരു 1-2 കളറുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മൾ ചകിരിച്ചോറ് ട്രേയിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. പ്ലാന്റ് സൈസ് എല്ലാ വീഡിയോയിലും കൃത്യമാണ്. കലാഞ്ചിയോ 50 രൂപയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. വീഡിയോകൾ കാണുന്നവർ വീഡിയോ അവസാനം വരെ കാണുക കേട്ടോ. ഇത് കട്ടിങ്ങാണ്, 5 രൂപയാണ് കട്ടിങ്ങിന്റെ റേറ്റ്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റുകൾ അയക്കുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിൽ നിന്നാണ് കേട്ടോ. ആർക്കെങ്കിലും നേരിട്ട് പ്ലാന്റ് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. പക്ഷേ ഇതെല്ലാം കൂടുതലും കട്ടിങ്ങൊക്കെ തന്നെയാണ് കേട്ടോ. ബൊഗൻവില്ല 50, 80, 100 3 റേറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. പൂവ് വരുന്ന ഇതാണ്. 3 സൈസ് രീതിയിലുള്ള പ്ലാന്റ് സൈസാണ് വന്നേക്കുന്നത്. പെൻറ്റാസ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് 25 രൂപയും കട്ടിങ് 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതും കട്ടിങ് 10 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതിന്റെ പേരെനിക്കറിയില്ല. കട്ടിങ് 10 രൂപയാണ്. ഒരുപാട് പ്ലാന്റുകൾ കേട്ടോ. നിങ്ങളൊരു 300 രൂപയ്ക്ക് 300 രൂപ തൊട്ട് പ്ലാന്റുകൾ എടുക്കുകയാണെങ്കിൽ, മിനിമം 300 രൂപയ്ക്ക് എടുക്കുകയാണെങ്കിൽ റോസിന്റെ പ്ലാന്റ്, ബഡ് റോസിന്റെ പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. നമ്മുടെ ബഡ് റോസാണ് കേട്ടോ. പൂക്കൾ കളർ സെലക്ഷൻ അങ്ങനെയില്ല, പൂവ് കഴിഞ്ഞ് നിൽക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ആ പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. 300 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക്, 300 രൂപ തൊട്ട് മുകളിലേക്ക് റേറ്റ് വരുന്നവർക്ക് പർച്ചേസ് അങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് 20 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് 10 രൂപയാണ് കേട്ടോ. വൺ ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റാണ് 10 രൂപ വന്നേക്കുന്നത്. ഇതും 10 രൂപയാണ്. എല്ലാം കുറഞ്ഞ വിലയിൽ വന്നേക്കുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതും 10 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് 20 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ്. വൺ ഷൂട്ട് പ്ലാന്റാണ്. അടുത്ത നമ്മുടെ വിഗോണിയയുടെ പ്ലാന്റാണ്. ഫ്ലവറിങ് ബിഗോണിയ 30 രൂപയാണ് പ്ലാന്റ് റേറ്റ്. നമ്മുടെ ഇത് തന്നെയാണ് പ്ലാന്റ് സൈസ്. അടുത്ത റെഡ് ഉണ്ട്, അതും 30 രൂപ തന്നെയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്.
അടുത്ത പ്ലാന്റ് ബൊഗൻവില്ലയുടെ യെല്ലോ ആണ് കേട്ടോ. ചില്ലി യെല്ലോയാണ്. 200 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. അത്യാവശ്യത്തിന് വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്തത് കട്ടിങ് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ സിങ്കോണിയം ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ ഒരു ടൈപ്പ് പ്ലാന്റ് 10 രൂപ. കൂടുതലും 10 രൂപ റേറ്റിൽ വരുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. വളരെ കുറച്ച് ബൊഗൻവില്ല നമ്മുടെ അങ്ങനെ വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമാണ് നമുക്കത് കൂടുതൽ റേറ്റിൽ വരുന്നതേ ഉള്ളൂ. അപ്പോൾ ബൊഗൻവില്ല കുറച്ച് കളറുകൾ അവൈലബിൾ ആണ്. എല്ലാ കളറുകളും നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ലില്ലിയുടെ ബൾബ് 3 ബൾബിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ബൾബിന്റെ സൈസ്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിലുണ്ട്.